പ്രഭാതവന്ദനങ്ങൾ. മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്.
പ്രഭാതം മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം.
സഭാപ്രസംഗി 11:1.
സഭ 11:1.
നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിയുക, ഏറിയ നാൾ കഴിഞ്ഞിട്ട് നിനക്ക് അത് കിട്ടും.
നിന്റെ അപ്പം വെള്ളത്തിന്മേൽ എറിയുക, ഏറിയ നാൾ കഴിഞ്ഞിട്ട് നിനക്ക് അത് കിട്ടും.
ഇത് കഠിനാധ്വാനത്തെ, ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചൊക്കെ സൂചിപ്പിക്കുന്ന ഒരു വാക്യമായിട്ടാണ് സാധാരണയായിട്ട് പരിഗണിക്കപ്പെടുന്നത്.
കഠിനാധ്വാനത്തെ കുറിച്ചൊക്കെ സൂചിപ്പിക്കുന്ന ഒരു വാക്യമായിട്ടാണ് സാധാരണയായിട്ട് പരിഗണിക്കപ്പെടുന്നത്.
നാം ചെയ്യുന്ന പ്രവൃത്തികൾക്ക്, നമ്മുടെ അധ്വാനങ്ങൾക്ക് പലപ്പോഴും നമ്മുടെ ആഗ്രഹം വേഗത്തിൽ ഒരു പ്രതിഫലം കിട്ടണം, വേഗത്തിൽ അതിൻ്റെ റിസൾട്ട് കിട്ടണമെന്നാണ്.
നാം ചെയ്യുന്ന പ്രവൃത്തികൾ, നമ്മുടെ അധ്വാനങ്ങൾ, നമ്മുടെ ആഗ്രഹം വേഗത്തിൽ പ്രതിഫലം കിട്ടണം, വേഗത്തിൽ റിസൾട്ട് കിട്ടണം.
പക്ഷെ സഭാപ്രസംഗിക്ക് ഉപദേശിക്കാനുള്ളത്, നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ഉത്തരം കിട്ടിയില്ലെങ്കിലും ഒരു റിസൾട്ട് കിട്ടിയില്ലെങ്കിലും അത് നഷ്ടപ്പെട്ടു പോകുകയില്ല.
പക്ഷെ സഭാപ്രസംഗിക്ക് ഉദ്ദേശിക്കാനുള്ളത്, നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ഉത്തരം കിട്ടിയില്ലെങ്കിൽ, ഒരു റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുകയും ഏറിയ നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും അത് കിട്ടുവാനിടയായി അതിൻ്റെ നന്മ, അതിൻ്റെ റിസൾട്ട് തിരിച്ചു വരുവാൻ.
ഏറിയ നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും അത് മടക്കി കിട്ടുവാൻ ഇടയായിത്തീരും. അതിൻ്റെ നന്മ, അതിൻ്റെ റിസൾട്ട് തിരിച്ചു വരുവാൻ ഇടയായിത്തീരും. ക്ഷമയോടുകൂടെ എങ്ങനെ ഒരു പ്രതിഫലത്തിന് വേണ്ടി, അധ്വാനത്തിന്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് സഭാപ്രസംഗിക്ക് നമ്മോട് ഓർപ്പിക്കുവാൻ ഉള്ളത്.
ക്ഷമയോടുകൂടെ എങ്ങനെ പ്രതിഫലത്തിന് വേണ്ടി, അധ്വാനത്തിന്റെ റിസൾട്ടിന് വേണ്ടി സഭാപ്രസംഗിക്ക് നമ്മോട്
നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറുക എന്ന് താൻ പറയുമ്പോൾ, അപ്പം എന്ന് പറഞ്ഞാൽ അത് സൂചിപ്പിക്കുന്നത് ധാന്യമെന്നാണെന്നും എന്ന് പറഞ്ഞാൽ വിത്തെന്നാണെന്നും യഹൂദ റബായിമാർ പഠിപ്പിക്കുന്നു.
അപ്പത്തെ വെള്ളത്തിന്മേൽ എറിയുക എന്ന് താൻ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ സൂചിപ്പിക്കുന്നത് ധാന്യമെന്നാണ്, എന്ന് പറഞ്ഞാൽ വിത്തെന്നാണെന്ന് യഹൂദ റബ്ബായിമാർ പഠിക്കുന്നു.
അപ്പത്തെ അല്ല വെള്ളത്തിന്മേൽ എറിയുന്നത്, ധാന്യത്തെ അല്ലെങ്കിൽ വിത്തിനെയാണ് വെള്ളത്തിന്മേൽ എറിയുന്നത്.
അപ്പത്തെ വെള്ളത്തിന്മേൽ എറിയുന്നത് ധാന്യത്തെ അല്ലെങ്കിൽ വിത്തിനെയാണ് വെള്ളത്തിന്മേൽ എറിയുന്നത്.
കലങ്ങി മറിഞ്ഞു കിടക്കുന്ന ഒരു വയലിൽ ഒരു വിത്തെറിയുന്നു.
ഒരു വയലിൽ ഒരു വിത്ത് എറിയുന്നു.
ആ വിത്ത് എവിടെയാണ് പോയി വീണതെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നില്ല.
എവിടെയാണ് പോയി വീഴുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നില്ല.
കലങ്ങി കിടക്കുന്ന കലക്കവെള്ളത്തിലേക്ക് എറിഞ്ഞ വിത്ത്, sowing in your troubled waters എന്നാണ് പറയുന്നത്.
കലങ്ങി കിടക്കുന്ന കലക്കവെള്ളത്തിൽ എറിഞ്ഞ വിത്ത്, troubled എന്നാണ് പറയുന്നത്.
കലങ്ങി മറിഞ്ഞു കിടക്കുന്ന ജീവിത സാഹചര്യങ്ങളിലേക്ക് നാം വിതച്ച ഒരു വിത്ത്, ആ വിത്ത് എവിടെ പോയി വീണുവെന്ന് നമുക്കറിയുന്നില്ലെങ്കിലും ആ വിത്ത് നഷ്ടപ്പെട്ടു പോകുന്നില്ല.
കലങ്ങി മറിഞ്ഞ സാഹചര്യങ്ങളിലേക്ക് നാം വിതച്ച ഒരു വിത്ത്, ആ വിത്ത് എവിടെ പോയി നമുക്കറിയുന്നില്ലെങ്കിലും ആ വിത്ത് നഷ്ടപ്പെട്ടു പോകുന്നില്ല.
ആ കലക്കവെള്ളത്തിൽ മണ്ണോട് ചേർന്ന് അത് കിടന്ന് അതൊരു ദിവസം വളരും.
കലക്കവെള്ളത്തിൽ മണ്ണോട് ചേർന്ന് അത് ഒരു ദിവസം വളരും.
വളർന്ന് ഏറിയ നാൾ കഴിഞ്ഞ ശേഷം അതിൽ നിന്ന് 30 മേനി, 60 മേനി, 100 മേനി വിളവ് കിട്ടുവാൻ ഇടയായിത്തീരും.
ഏറെ നാൾ കഴിഞ്ഞ ശേഷം 30, 60, 100 മേനി കിട്ടുവാൻ ഇടയായി.
അപ്പോൾ എറിയുന്ന വിത്ത് കലക്കവെള്ളത്തിലാണ് വീണതെങ്കിലും വിത്ത് നഷ്ടപ്പെട്ടു പോകുന്നില്ലെന്നും അതിന്റെ റിസൾട്ട്, അതിന്റെ കൊയ്ത്ത് ഒരിക്കൽ വരും.
എറിയുന്ന വിത്ത് ആണ് വീണതെങ്കിലും വിത്ത് നഷ്ടപ്പെട്ടു പോകുന്നില്ലെന്ന് അതിന്റെ റിസൾട്ട്, അതിന്റെ കൊയ്ത്ത് വരും.
അതിനുവേണ്ടി പ്രതീക്ഷയോട് കാത്തിരിക്കണമെന്നുള്ള, ക്ഷമയോടുകൂടെ കാത്തിരിക്കണമെന്നുള്ള ഒരു സന്ദേശമാണ് ഈ വചനങ്ങൾ നമുക്ക് നൽകുന്നത്.
അതിനുവേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കണമെന്നുള്ള, ക്ഷമയോടുകൂടെ കാത്തിരിക്കണമെന്നുള്ള സന്ദേശമാണ് ഈ വചനം നമുക്ക് നൽകുന്നത്.
നമുക്കും ക്ഷമയോടുകൂടെ കാത്തിരിക്കാം.
ക്ഷമയോടുകൂടെ കാത്തിരിക്കുക.
ഇമ്മീഡിയറ്റായിട്ട് ചില വിഷയങ്ങളിൽ നമുക്ക് മറുപടി കിട്ടിയില്ലെങ്കിലും റിസൾട്ട് വന്നില്ലെങ്കിലും നാം ഇൻവെസ്റ്റ് ചെയ്ത, നാം വിതച്ച വിത്തിന് ഒരു അനുഗ്രഹമുണ്ട്.
ഇമ്മീഡിയറ്റ് ആയിട്ട് വിഷയങ്ങൾ മറുപടി കിട്ടിയില്ലെങ്കിൽ, റിസൾട്ട് വന്നില്ലെങ്കിലും നാം ഇൻവെസ്റ്റ് നാം വിതച്ച വിത്തിന് അനുഗ്രഹമുണ്ട്.
അതൊരിക്കൽ അത് വളർന്ന് നമുക്ക് നല്ല കൊയ്ത്ത് തരുമെന്നുള്ള വലിയ പ്രത്യാശയോടുകൂടിയിരിക്കാം.
അത് വളർന്ന് നല്ല കൊയ്ത്ത് തരുമെന്ന് വലിയ പ്രത്യാശയോട് സഹായിക്കട്ടെ.
ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.
God bless you.
Have a wonderful time.
Have a wonderful day.